ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഒരു മരത്തുമ്പോഴേ നിങ്ങൾ എത്രത്തോളം ജീവികളെ കണ്ടിട്ടുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ഇതൊന്നും അല്ല കേട്ടോ, നൂറുകണക്കിന് ജീവികൾ ഒരു മരത്തുമ്മ ജീവിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ പോണത്. ഈ ഒരു വേര് കാണുമ്പോൾ നിങ്ങൾക്ക് ഇതൊന്നും അറിയില്ല, ഇതൊരു ആനയാണ് കേട്ടാ. ഇതിനൊരു ആനേനെ മെരുക്കി ഭംഗിയാക്കി എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതേപോലെ കിടക്കുന്നത് ഈ വേരുകളും സംഭവങ്ങളും ഒക്കെ ആക്കി എടുത്തുകൊണ്ടാണ് സത്യൻ ചേട്ടൻ ദാ ഈ ഒരു കാഴ്ചയിലേക്ക് അങ്ങോട്ട് നമ്മളെ കൊണ്ടുപോണത് കേട്ടാ. ദാ അങ്ങോട്ട് നോക്കിയേ, ഒരു ആന, കൊമ്പനാന ദേ ഇങ്ങനെ അങ്ങോട്ട് കൊമ്പ് നിവർത്തി ഇങ്ങനെ നിൽക്കുന്നു. അതിന്റെ മുകളിൽ ഇതാ ഒരു ചീറ്റപ്പുലി ഇങ്ങനെ കിടക്കുന്നു കൊമ്പുമ്മേ, ആ തുമ്പിക്കൈ. അതിലുപരി ഇതേ ഒരു പാമ്പുണ്ട്. ആ തുമ്പിക്കൈയുടെ തലപ്പത്ത് ഇതേ ഒരു മലമ്പാമ്പ് ഇങ്ങനെ വിഴുങ്ങിയിട്ടുണ്ട്. ദാ അവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് വന്ന എൻ്റെ മക്കളെ, കാഴ്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര കാഴ്ചയാണ് കേട്ടാ. ദാ ഒരു പുലി ദാ ഇങ്ങനെ ഒരു മാനിനെ ഇങ്ങനെ ചേർത്ത് ഒതുക്കി പിടിച്ചേക്കാണ്. ദാ അവിടെ നിന്ന് വീണ്ടും ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ ഒരു കുതിര നോക്കിയേ, കണ്ട ആ കുതിരയുടെ കൊമ്പ്, ആ കുതിരയുടെ മുകളിൽ ഇതാ ഒരു അരയന്നം ദാ ഇങ്ങനെ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ദാ അവിടെ ഒരു ഗരുഡൻ, ഒരു പരുന്തുണ്ട്.
കാട്ടുപോത്ത് കേട്ടാ.
ആ അതാ കാട്ടുപോത്ത് കണ്ടു. ഇനി അതിനുശേഷം ജഡായി അല്ലേ?
ഇത് ജഡായി ജഡായി.
ആ ജഡായി ഒക്കെ നോക്കി.
ആ
ഇതൊക്കെ ശരിക്കും ഒറ്റക്കൊമ്പ് തന്നെയാണിത്, ഒറ്റ വേരാണ്.
ആ അവരൊറ്റ ഒറ്റ ഒറ്റ വേറെ വേറെ.
ഇതിങ്ങനെ പണിതെടുക്കാനായിട്ട് എത്ര സമയം എടുത്തു?
നമുക്ക് പത്ത് മാസം രാവും പകലും, അല്ല പത്ത് മാസം രാവും പകലും രാവും പകലും
പത്ത് മാസം എടുത്തു. ഓക്കെ, ഇതിന് ചെലവ് എത്ര വന്നിട്ടുണ്ടാവും നമ്മുടെ പണിക്കാശ് തന്നെ അല്ലേ?
പണിക്കാശ് തന്നെ.
ഓ സത്യേട്ടാ, അപ്പൊ ഈ ഒരു മരത്തിൽ എത്രത്തോളം ജീവികളുണ്ടെന്നു കൂടി പറഞ്ഞേ?
നാൽപ്പത്തിരണ്ടെണ്ണം ഉണ്ട്, നാൽപ്പത്തിരണ്ടെണ്ണം ഉണ്ട്
നാപ്പത്തിരണ്ട് ജീവികൾ ഒറ്റ മരത്തും തന്നെയുണ്ട്.
മരത്തമ്മ.
അപ്പൊ ഇവിടെ സിംഹമുണ്ട്, ഇതാ ഇവിടെ ഒരു പുലി ഉണ്ട്, ഇതേ തൊട്ട് താഴെ ഒരു മാനിനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു കാട്ടിലെ എത്രത്തോളം ജീവികളുണ്ട് അത് മുഴുവൻ ഈ ഒരു ഒറ്റക്കൊമ്പിലാണ്, ഒറ്റ വേരിലാണ് വെച്ചേക്കണത് അല്ലേ?
അതൊക്കെ ഇത് കുന്നിവാക.
എന്ത് മരം ചേട്ടത്? കുന്നിവാവ. അപ്പൊ ഈ കുന്നിവാവയിലാണ് ഈ ഒരു അത്ഭുത കാഴ്ച അല്ലേ?
അത് ഇരുന്നൂറ്റി അമ്പത് കൊല്ലത്തെ പഴക്കമുണ്ടെന്ന് പറഞ്ഞോ? ആ ആ മരണ്ട്.
ഇരുന്നൂറ്റമ്പത് കൊല്ലം ഈ ഒരു മരത്തിനാ പഴക്കണ്ട്.
ആ നമ്മൾ പഴക്കമുണ്ടത്.
ആഹാ, ഏത് ഈ ഒരു മരത്തിന്റെ വേരിനോ?
ഇത് എൺപത്തഞ്ച് കൊല്ലത്തെ പഴക്കമുണ്ട്. ഇത് ഈ ഈ ഒരു മരം പേരുണ്ട് എൺപത്തഞ്ച് കൊല്ലമുണ്ട്.
അപ്പൊ ദേ ഈ കിടക്കുന്നതൊക്കെയോ?
അതതിൻ്റെ മുറിഞ്ഞിട്ടുള്ള കഷ്ണങ്ങളത് പൊളിഞ്ഞിട്ട് എടുത്തിട്ട്
അതെ അല്ലേ? അപ്പൊ ഇതേപോലത്തെ വേരുകളിൽ നിന്നാണോ ഈ കാണാവുന്ന ഒരു സൃഷ്ടി?
ഇത് ചെയ്യുന്നത് വേറെ തന്നെയാണ്. ഇത് ഇതിൽ നമുക്കൊരു പത്തിരുപതെണ്ണം ഉണ്ട് ഉണ്ട് ഇതിൽ.
അപ്പൊ ഇതിൽ എന്തൊക്കെയുള്ളതെന്ന് പറഞ്ഞേ? ഇരുപതോളം ജീവികളുണ്ട്. അപ്പൊ ഇങ്ങനെയാണല്ലേ ചേട്ടാ നമ്മൾ വരച്ചെടുത്ത് നമ്മൾ ഷേപ്പാക്കി എടുക്കണത് അല്ലേ?
ആ ശരി,
അപ്പൊ എങ്ങനെ ഒരു മരത്തിന്റെ വേര് കാണുമ്പോ ചേട്ടൻ അറിയോ അതിൽ ഇത്രത്തോളം ജീവികളെ വരയ്ക്കാൻ പറ്റുന്നത്?
അത് നമുക്ക് പറ്റില്ല. ഇതിപ്പോ ശരിക്കും പണി കഴിയാൻ തന്നെ ഒരു കുതിരയാണ്, കുതിര.
ആ കുതിര.
ആ നല്ല മനസ്സിലാവും.
അപ്പൊ ഈ ഒരു വേര് കാണുമ്പോ ചേട്ടന് മനസ്സിലാവും ഇതിൽ ഇത്ര ജീവികൾ വരുന്നത്.
ആ ഇതിപ്പോ ശരിക്കും പറഞ്ഞാൽ വരയ്ക്കൊന്നും വേണ്ട, തന്നെ ഇതാവും.
ആ ഷേപ്പ് അടിച്ച് വരുമ്പോ കിട്ടും.
ടൈപ്പ് തന്നെ അടിച്ചു വരുമ്പോ കിട്ടും.
ഇപ്പൊ ഈ ഒരു വേരിൽ എത്ര ജീവികളെ ചേട്ടന് വരയ്ക്കാൻ പറ്റും?
ഇത് എങ്ങനെ പോയാലും ഒരു പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ടാവും നല്ല ടൈപ്പ്.
പന്ത്രണ്ട് ജീവികളെ ഇതിൽ ചേട്ടന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അത് കഴിഞ്ഞ് വേറെ ചെറുതും ഉണ്ടായില്ല കേട്ടോ.
ആ അപ്പൊ ഈ പന്ത്രണ്ട് ജീവികളായി വരണമെങ്കിൽ ഏകദേശം എത്ര സമയം എടുക്കും
ചെറുത് ഇത് കൂടാണ്ട് നോക്കാൻ വേറെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അത് നമ്മളന്ന് പണിയുടെ ഏനം പോലെ പറ്റുള്ളൂ.
ഇതിൽ?
ഏറ്റവും നല്ലത് വർക്കിന് ഇതാ.
അതെ അല്ലേ? ഇത് കണ്ട ആ കാണുന്ന വേരിൽ കാണുന്നതൊക്കെ ഇതേപോലെ ആക്കി എടുത്തിട്ടുള്ളത് തന്നെയാണ് അല്ലേ?
ആ ഇത് ആ
അപ്പൊ ഒരു അപൂർവ കലാകാരൻ തന്നെയാണ്. ഇതേ കണ്ട മക്കളെ, ഈ കാണുന്ന വേരും കുറച്ച് ദിവസം കണ്ടു കഴിഞ്ഞാൽ കാണാൻ പോണത് നിരവധി ജീവികൾ ഒരു ഒറ്റ മരത്തിൽ നിൽക്കുന്ന പോലെയുള്ള ഷേപ്പാക്കി എടുത്തിട്ടുള്ള ഒരു സംഭവമായിരിക്കും അല്ലേ?
അല്ല ചോദിച്ചേട്ടാ, ചേട്ടനെതിരെ കാണിക്കണേ?
ആ എന്താ മോനെ, ഇതിൽ നല്ലൊരു അറിയാനുണ്ട്. കാരണം എന്താ വെച്ചാൽ ആ അത് ഞങ്ങളെ പോലുള്ള നല്ല കലാകാരന്മാർക്കും നല്ല ചിത്ര ഇതുപോലെ കൊത്തുന്ന ആൾക്കാർക്കൊക്കെ പറ്റുള്ളൂ, നിങ്ങൾക്കൊന്നും കാണാൻ പറ്റില്ല.
അറിയാ എനിക്കതിൽ കാണാനില്ലല്ലോ ഒന്നും.
അറിയണല്ലേ ഇത് മൊയിലുണ്ട്.
ഏ അല്ല, അത് ചേട്ടന്റെ കണ്ണുകൊണ്ട് കാണുമ്പോ ഇത് മുയലാവും, പക്ഷെ എനിക്കിത് അറിയാനായിട്ടാ തോന്നണത്. അപ്പോ ഇതേപോലെ കൊത്തി കൊത്തി കൊത്തിയാണ് ഇതേപോലത്തെ വേരുകളിൽ ഈ ഒരു ചേട്ടൻ ഇതേപോലുള്ള സൃഷ്ടികളൊക്കെ നമ്മൾ ഉണ്ടാക്കി അമ്പരിപ്പിക്കുന്നത്. ഈ സ്ഥലം എന്ന് പറയുന്നത് ഒല്ലൂക്കര ബസ് സ്റ്റോപ്പിന്റെ മുമ്പിൽ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു കാഴ്ച കാണാം. നല്ല മരത്തിൽ നല്ല പണിയെടുത്തിട്ടാണ്. എന്തെങ്കിലും എവിടെയെങ്കിലും ചെറുതായിട്ടൊരു കഷ്ണം പോയാൽ ആ മരം പോകും. പക്ഷെ അത്രയും ശ്രദ്ധിച്ച് തന്നെയാണ് ഈ ചേട്ടൻ ഇത് ചെയ്യുന്നത്. അപ്പൊ ഈ കാഴ്ചകളെ കാണാൻ ഇത് മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടാ. അത് അന്ന് ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടുവല്ലോ. സത്യം ചേട്ടാ, സത്യം ചേട്ടൻ ചെറിയ ഓർമ്മക്കുറവൊക്കെ ഉള്ള കാരണം സത്യം ചേട്ടൻ ചില കാര്യങ്ങൾ മറന്നു പോവാണ്. അദ്ദേഹത്തിന് അങ്ങനെ ഒരു പ്രശ്നം കൂടി ഉണ്ട് അല്ലേ?
അതുണ്ട്, അതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
അതെ അല്ലേ?
ആ,
കുഴപ്പമൊന്നുമില്ല ചേട്ടാ. ദൈവം അങ്ങനെ ഒരു ചെറിയ പ്രശ്നം തന്നപ്പോ ഇതേപോലെ വലിയ കാര്യങ്ങൾ തന്നില്ലേ, അതന്നെയല്ലേ വലിയത്.
അത് മതി.
അപ്പൊ ഇതൊരു വലിയൊരു സൃഷ്ടി തന്നെയാണ്. ആ മരത്തുമ്മ വീണ്ടും പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണം. ദേ ചെതുക്കം പിടിച്ച അതുപോലെ വർഷങ്ങൾ പഴക്കമുള്ള മരത്തിന്റെ കൊമ്പുമ്മയൊക്കെയാണ്. ഞാൻ ഈ ഉളിയൊക്കെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്ത് കൈ മുറി. അതുകൊണ്ട് ഞാൻ ഇതിൽ വലിയ പണിയൊന്നും എടുക്കണില്ല. എൻ്റെ ഫോൺ എടുത്ത് ഞാൻ ഇവിടുന്ന് പോവാണ് കേട്ടോ. അപ്പൊ എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ സത്യം ചേട്ടൻ നമ്പർ കൊടുക്കാം. അപ്പൊ എന്തായാലും ഇതുപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.